മാനസികമായിട്ടോ വികാരപരമായോ കൂടുതൽ സമ്മർദ്ദത്തിലാകുന്നതിനെയാണ് മാനസിക സമ്മർദ്ദം അഥവാ സ്ട്രെസ് എന്ന് പറയുന്നത്. ഒരു വ്യക്തിക്ക് താങ്ങാൻ പറ്റാത്തതിന് അപ്പുറമാകുമ്പോൾ പ്രഷർ സ്ട്രെസ് എന്ന അവസ്ഥയിലേക്ക് പോകുന്നു. ഒരു പരിധിവരെ മാനസിക സംഘർഷങ്ങളെ നിയന്ത്രിക്കുവാനുള്ള കഴിവ് മനുഷ്യനുണ്ട്. എന്നാൽ ദിനംപ്രതി ഉയരുന്ന മാനസിക സംഘർഷങ്ങൾക്ക് മനുഷ്യനെ കാർന്നു തിന്നുവാനുള്ള കഴിവാണുള്ളത്. ഇത്തരത്തിലുള്ള സാഹചര്യം മൂലം ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കാൻ കഴിയാതെ വരുന്നു. ഇതിനെ ഗൗരവമായി കണ്ട് ഫലപ്രദമായി നിയന്ത്രിച്ചില്ലെങ്കിൽ ശാരീരികവും മാനസികവുമായ രോഗാവസ്ഥയിലേക്ക് എത്തപ്പെടുന്നു. പലപ്പോഴും സാമൂഹികപരമായ പ്രശ്നങ്ങളിലേക്കും ഇത് നയിച്ചേക്കാം. ആധുനിക കാലഘട്ടത്തിലെ ദൈനംദിന ജീവിതത്തിൽ മാനസിക സമ്മർദ്ദം വർദ്ധിച്ചു വരുന്നതായി കാണപ്പെടുന്നു. മാനസിക സമ്മർദ്ദം മൂലം ഉണ്ടാകുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഉത്കണ്ഠ, വിഷാദ രോഗങ്ങൾ, ഉറക്കക്കുറവ്, മുൻകോപം, ഏകാഗ്രതക്കുറവ്, പ്രമേഹ രോഗങ്ങൾ, പ്രതിരോധശേഷി കുറയുന്നത് മൂലമുള്ള രോഗങ്ങൾ മുതലായ ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങളാണ് നേരിടേണ്ടി വരുന്നത്. മാനസിക സമ്മർദ്ദം പലരെയും പല രീതിയിലാണ് ബാധിക്കാറുള്ളത്. അമിത ജോലിഭാരം, അമിതമായ അധ്വാനം, കുടുംബ പ്രശ്നങ്ങൾ, പങ്കാളിയുമായുള്ള പ്രശ്നങ്ങൾ, തൊഴിലില്ലായ്മ, സാമ്പത്തിക ബാധ്യത, രോഗങ്ങൾ എന്നിങ്ങനെ കാരണങ്ങൾ പലതാണ്. മാനസിക സമ്മർദ്ദം കൂടുതൽ അനുഭവിക്കുന്നത് സ്ത്രീകളാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. സമ്മർദ്ദം മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നിയന്ത്രിക്കാൻ എന്തെല്ലാം മാർഗങ്ങൾ സ്വീകരിക്കണമെന്ന് നോക്കാം. ഒന്നാമതായി, അമിത മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവർ വിദഗ്ധ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ ചിട്ടയോടുകൂടിയുള്ള ചികിത്സ തേടുക. വീട്ടിലും തൊഴിലിടത്തിലും ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ഉതകുന്ന തരത്തിലുള്ള ജീവിത രീതി സ്വീകരിക്കുക. ജോലിസ്ഥലത്തെ സമ്മർദ്ദം വീട്ടിലേക്ക് കൊണ്ടുവരാതിരിക്കുക. അമിതമായ ജോലിഭാരങ്ങൾ കുറയ്ക്കുന്നതിനായി ശരിയായ വിശ്രമവേളകൾ കണ്ടെത്തി കൃത്യമായ ജോലി സമയം ക്രമീകരിച്ച് ഒഴിവുവേളകളെ ആനന്ദമാക്കുക. കുടുംബവുമായി ചിലവഴിക്കാനുള്ള സമയം കണ്ടെത്തുന്നതിലൂടെ മാനസിക സമ്മർദ്ദത്തെ ഒരു പരിധിവരെ കുറയ്ക്കുവാനും മാനസികാരോഗ്യം നിലനിർത്തുവാൻ കഴിയുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. കാര്യങ്ങൾ കൃത്യമായി മറ്റുള്ളവരിലേക്ക് ആസൂത്രണത്തോടെ ചെയ്യുന്നതും കുടുംബാംഗങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉറപ്പുവരുത്തുന്നതിലും സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്നത് സമ്മർദ്ദത്തെ കുറച്ചുകൊണ്ട് കാര്യങ്ങൾ കൃത്യമായി ചെയ്തു തീർക്കുവാനായി സാധിക്കും. അതിനായി യാത്രകൾ, സംഗീതം, നൃത്തം, സിനിമ, ആഘോഷങ്ങൾ തുടങ്ങിയ പ്രവർത്തനങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് മാനസിക ഉല്ലാസം വീണ്ടെടുക്കാൻ സാധിക്കും.